നിലമ്പൂർ മണ്ഡലത്തിൽ നാളെ എസ്ഡിപിഐ ഹർത്താൽ. കാട്ടാനാക്രമണത്തിൽ ആദിവാസി സ്ത്രീ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ. സർക്കാർ ജനങ്ങളുടെ ജീവനും സ്വത്തിനും പുല്ലുവില കൽപ്പിക്കുന്നില്ലെന്ന് എസ്ഡിപിഐ ആരോപിച്ചു. വന്യമൃഗങ്ങൾ കൂടുതൽ ജനങ്ങളുടെ ജീവനെടുക്കുമ്പോഴും ജനങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട് വനനിയമം ഭേദഗതി ചെയ്യാനൊരുങ്ങുന്ന ഭരണകൂടം ജനങ്ങളുടെ ജീവനും സ്വത്തിനും പുല്ലുവില നൽകുന്നില്ലെന്ന് ആരോപിച്ചാണ് എസ്ഡിപിഐ ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. നിലമ്പൂരിൽ ആദിവാസി വീട്ടമ്മ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് അധികൃതരുടെ അനാസ്ഥയാണെന്നും അനാസ്ഥയിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ മണ്ഡലത്തിൽ എസ്ഡിപിഐ ഹർത്താൽ ആചരിക്കുമെന്നും എസ്ഡിപിഐ നേതാക്കൾ വ്യക്തമാക്കി.
അങ്ങനെ ജനങ്ങളുടെ ജീവൽ പ്രശ്നമാണത്. നിലമ്പൂരിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. കർഷകർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾ, മനുഷ്യർ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം, സ്വന്തം വീടുകളിൽ പോലും അന്തിയുറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കെ സർക്കാർ കാണിക്കുന്ന അനാസ്ഥക്കെതിരെ ഇതല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഈ ജനാധിപത്യ രീതിയിലെ ഏറ്റവും വലിയ സമരമുറയായ ഹർത്താൽ നാളെ നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ പാർട്ടി പ്രഖ്യാപിച്ച് നടപ്പിലാക്കുമ്പോൾ അതിനോട് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും കക്ഷി രാഷ്ട്രീയ മതജാതി ഭേദമന്യേ മനുഷ്യജീവനോട് തരിമ്പെങ്കിലും സ്നേഹമുള്ള എല്ലാ വിഭാഗം ജനങ്ങളും പൂർണ്ണമായിട്ടും സഹകരിച്ചുകൊണ്ട് ഈ ഹർത്താലിനെ വിജയിപ്പിക്കണമെന്നും ഈ സർക്കാരിൻ്റെ ശ്രദ്ധ ഇത്തരം മനുഷ്യജീവനുകൾ പൊലിയുന്നതിനെതിരെ സർക്കാർ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ആവശ്യമായ ക്രമീകരണങ്ങളും അതിനുവേണ്ട സുരക്ഷാ ഭിത്തിയും മനുഷ്യരെ സംരക്ഷിക്കും, മനുഷ്യരെയും മനുഷ്യർ കൃഷികളെയും സംരക്ഷിക്കുന്നതിന് വേണ്ട മുഴുവൻ സംരക്ഷണവും സർക്കാർ നൽകുന്നതുവരെ ഈ സമരത്തോടൊപ്പം മുഴുവൻ ജനങ്ങളും ഉണ്ടാകണമെന്ന് എസ്ഡിപിഐ നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
ജനങ്ങളുടെ പ്രശ്നങ്ങളെ കാണാത്ത അധികാരിവർഗം തുടർന്നു പോകുന്ന അവഗണനകൾക്കെതിരെയാണ് നിലമ്പൂർ മണ്ഡലത്തിൽ ഹർത്താൽ നടത്തുന്നതെന്ന് എസ്ഡിപിഐ നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി വ്യക്തമാക്കി. ഹർത്താലിന് മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയുണ്ടാകണമെന്നും എസ്ഡിപിഐ ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് മുജീബ് EDAKKARA യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് പി അബ്ദുൽ ഖാദർ, ഉസ്മാൻ കരുളായി, അലി അഷ്റഫ്, റഷീദ് കടവത്ത് എന്നിവർ സംസാരിച്ചു. KERALAVISION, Nilambur.